മലപ്പുറം കക്കാടംപൊയിലിലെ കുരിശുമലയിൽ സ്ഥാപിച്ചിരിക്കുന്ന കുരിശിനു നേരെ ഒരു സംഘം നടത്തിയ അവഹേളനത്തിൽ വ്യാപക പ്രതിഷേധം. സംഭവത്തിൽ പ്രതിഷേധിച്ച് വിവിധ ക്രൈസ്തവ സംഘടനകളുടെ നേതൃത്വത്തിൽ നാളെ കക്കാടംപൊയിലിൽ കാവൽ സമരം നടത്തും. ഇത് I S ആക്രമണങ്ങളും ക്രൈസ്തവ അവഹേളനങ്ങളും നടക്കുന്ന സിറിയയല്ല. മലപ്പുറം കക്കാടംപൊയിലിലെ മലയിൽ സ്ഥാപിച്ച കുരിശിനു നേരെയാണ് ഒരു സംഘം അവഹേളനങ്ങൾ നടത്തിയത്. കക്കാടംപൊയിൽ saint മേരീസ് പള്ളി സ്ഥാപിച്ച കുരിശിനു നേരെയാണ് അവഹേളനം. നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച കുരിശാണിത്. ഇവിടെ പ്രാർത്ഥനയും ദിവ്യബലിയും നടക്കാറുള്ളതാണ്. ക്രൈസ്തവർ പരിപാവനമായി കരുതുന്ന കുരിശിന് മുകളിൽ കയറി അപമാനിച്ചത് വിശ്വാസികളെ ഏറെ വേദനിപ്പിച്ചിരിക്കുകയാണ്.
കുരിശിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് ഏതാനും ചില യുവജനങ്ങൾ നടത്തിയ ആഭാസകരമായ പ്രവൃത്തിയെ താമരശ്ശേരി രൂപത അപലപിക്കുന്നു. മറ്റ് മതങ്ങളെയും മതചിഹ്നങ്ങളെയും ബഹുമാനിക്കുക എന്ന് പറയുന്നത് പരിഷ്കൃത സമൂഹത്തിന്റെ ഒരു വലിയ വലിയ അടയാളമാണ്. എന്നാൽ അതിന് യോജിക്കാത്ത രീതിയിലുള്ള പ്രവൃത്തികൾ ഈ നാളുകളിൽ കാണുന്നു എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമായ കാര്യമാണ്. വിശ്വാസ സമൂഹത്തെ ഒന്നടങ്കം ഇത് വേദനിപ്പിച്ചിട്ടുണ്ട്.
കുരിശിനു മുകളിൽ കയറി ഫോട്ടോയെടുത്ത സംഘത്തിനെതിരെ ഇടവക പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഏഴ് യുവാക്കളെ മഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതേസമയം കുരിശിനെ അവഹേളിക്കാനുള്ള ശ്രമം രഹസ്യ അജണ്ടയുടെ ഭാഗമാണെന്ന് സംശയിക്കുന്നതായി ക്രൈസ്തവ സംഘടനകളും നേതൃത്വവും കരുതുന്നുണ്ട്. കുരിശിനെ അവഹേളിക്കുന്ന നടപടിക്കെതിരെ രൂപതാതലത്തിൽ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് സഭാ നേതൃത്വം.
രൂപത ഈ കാര്യത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. A K C C, K C Y M സംഘടനകളും കക്കാടംപൊയിൽ ഇടവകയിലെ ദൈവജനവും ഒന്നു ചേർന്ന് നാളെ വൈകിട്ട് കക്കാടംപൊയിൽ പ്രദേശത്ത് ഈ കുരിശിനോട് ചേർന്ന് തന്നെ ശക്തമായ പ്രതിഷേധത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആ കുരിശിനെ സംരക്ഷിക്കും. കാവൽ സമരം നാളെ മുതൽ ആരംഭിക്കുകയാണ്. അഭിവന്ദ്യ റെമീജിയോസ് ഇഞ്ചനാനിയിൽ പിതാവ് ഞങ്ങളുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ അവസരത്തിൽ ഞങ്ങളുടെ വിശ്വാസത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഏത് പ്രവൃത്തിയെയും, അത് പലതരത്തിൽ ആവർത്തിക്കപ്പെടുന്നു, ഏത് പ്രവൃത്തിയെയും ശക്തമായിട്ട് നേരിടും എന്ന് പ്രഖ്യാപിക്കുകയാണ്.
നാളെ വൈകിട്ട് അഞ്ചിന് വിവിധ ക്രൈസ്തവ സംഘടനകളുടെ നേതൃത്വത്തിൽ കക്കാടംപൊയിലിൽ കാവൽ സമരം നടത്തും. Shekinah news bureau, Kozhikode.